മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അമേരിക്കയും ഹൂത്തി ഭീകരരുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വടി കൊടുത്ത് അടി വാങ്ങിക്കുക എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അതേപോലെ ഗതികെട്ടൊരു അവസ്ഥയിലേക്കാണ് ഹൂത്തി ഭീകരരിപ്പോ എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചെങ്കടലിലെ അമേരിക്കൻ യുദ്ധ കപ്പലുകൾക്ക് നേരെ ഹൂത്തി ഭീകരരൊന്ന് ചൊറിഞ്ഞു, ഒരു ആക്രമണം നടത്തി. അതിനു മറുപടിയായിട്ട് അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളാണ് യമന്റെ തലസ്ഥാന നഗരിക്ക് മുകളിലേക്ക് എത്തിയിട്ടുള്ളത്. അമേരിക്കയുടെ യുദ്ധവിമാനങ്ങള് ഹൂത്തികളുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് വലിയ ആക്രമണം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ അർദ്ധരാത്രിയിലാണ് ഈ ആക്രമണം അമേരിക്ക നടത്തിയിട്ടുള്ളത്. ഹൂത്തികളുടെ പ്രധാനപ്പെട്ട ഒരു command and control centre American യുദ്ധവിമാനങ്ങൾ തകർത്തു. അതോടൊപ്പം തന്നെ നിരവധി ഡ്രോണുകള്, മിസൈലുകള് ഇതൊക്കെ തന്നെയും അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ തകർത്തിരിക്കുന്നു. ഹൂത്തി ഭീകരരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തി എന്നുണ്ടെങ്കിൽ എത്രത്തോളം വലിയ നഷ്ടങ്ങൾ ഹൂത്തി ഭീകരർക്ക് സംഭവിച്ചിട്ടുണ്ടാവുമെന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇനി ഹൂത്തി ഭീകരരാണ് ഇനി അവസാനിക്കാനുള്ള ഏക ഭീകര സംഘടന ഇറാന്റെ അച്ചുതണ്ടുമായി ബന്ധപ്പെട്ട്. ഈ ഹൂത്തി ഭീകരർ തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ ഇസ്രായേലിലേക്ക് ഒരു ബാലിസ്റ്റിക് മിസൈൽ അയച്ചിരുന്നു. ആ ബാലിസ്റ്റിക് മിസൈല് ഈ ഇസ്രായേലിന്റെ മണ്ണിലേക്ക് എത്തിയിട്ടില്ല, മറിച്ച് അത് അയൺ ഡോം വെച്ച് തകർക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നിരുന്നാലും അതിന്റെ കുറച്ച് ഭാഗങ്ങള് ഇസ്രായേലി മണ്ണിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അത് ബിൽഡിങ്ങുകൾക്കും വാഹനങ്ങൾക്കും ചെറിയ രീതിയിലുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതേസമയം യാതൊരു തരത്തിലുള്ള ആളപായങ്ങളും ഉണ്ടായിട്ടില്ല. ഇതിനു മറുപടിയുമായിട്ട് ഇസ്രായേലും അതിന്റെ തൊട്ടു പിന്നാലെ തന്നെ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഡസൺ കണക്കിന് യുദ്ധവിമാനങ്ങളാണ് ഈ യമനിലേക്ക് എത്തിയിട്ട് വലിയ ആക്രമണം ഹൂത്തി ഭീകരർക്ക് നേരെ നടത്തിയിട്ടുള്ളത്. ഇവിടെ നമ്മളൊരു പ്രധാനപ്പെട്ട വിഷയം മനസ്സിലാക്കണം. ഈ ഹൂത്തി ഭീകരര് ഒളിഞ്ഞിരുന്ന് ബാലിസ്റ്റിക് മിസൈലൊക്കെ ഇസ്രായേലിലേക്ക് അയക്കുമ്പോൾ ഇതിന് മറുപടി കൊടുക്കാൻ ഇസ്രായേലിന്റെ ചുണക്കുട്ടികൾ എത്തുന്നത് എവിടേക്കാ? ഈ പറയുന്ന ഇവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ, യമന്റെ തലസ്ഥാന നഗരിക്ക് മുകളിലേക്കാണ്. അതും 2000-ലധികം കിലോമീറ്റർ ദൂരമുണ്ട് ഇസ്രായേലിൽ നിന്ന് യമനിലേക്ക്. അവിടേക്ക് പ്രത്യേകിച്ച് ഈ യുദ്ധവിമാനങ്ങൾക്കൊപ്പം തന്നെ ഈ ഇന്ധനം നിറയ്ക്കുന്ന മറ്റു വിമാനങ്ങളും ഒപ്പം പോകണം. കാരണം അത്രത്തോളം ദൂരമുണ്ട്. ഇത്രയും വലിയ സംവിധാനമാണ് യമന്റെ തലസ്ഥാന നഗരിക്ക് മുകളിലേക്ക് എത്തിയിട്ട് ഈ ഹൂത്തി ഭീകരരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കാറുള്ളത്. ഈ ഇസ്രായേലിന്റെ ഈ ആക്രമണത്തില് വലിയ രീതിയിൽ, അതായത് ഹൂത്തികളുടെ പ്രധാനപ്പെട്ട 3 തുറമുഖങ്ങൾ നശിച്ചു പോയിട്ടുണ്ട്. അത് ഒന്ന് ഹുദൈദ തുറമുഖം, റാസിസ തുറമുഖം, സാലിഫ് തുറമുഖം. ഇതൊക്കെ തന്നെയും ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങള് തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പേ ഉള്ള വിഷയ. അത് കഴിഞ്ഞ് അമേരിക്കൻ യുദ്ധവിമാനങ്ങളാണ് കഴിഞ്ഞ അർദ്ധരാത്രിയില് ഹൂത്തി ഭീകരരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങള് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, തകർത്തോണ്ടിരിക്കുന്നത്. ഇനി ഹൂത്തി ഭീകരരുടെ അന്ത്യനാളുകളാണ് എണ്ണപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഇവിടെയുള്ള മൗദൂദികള്, സുഡുകള്, സകല തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികള്, ഇത്തരം സകലരും കൂടെ ഇപ്പൊ ഹൂത്തികൾക്ക് വലിയ പിന്തുണ. ഈ ഇവന്മാരൊക്കെ ലോകത്തേതൊക്കെ ഭീകര സംഘടനയുണ്ടോ അവരെ മാത്രമേ പിന്തുണക്കൂ. ഇത് കണ്ടുകൊണ്ട് നമ്മുടെ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളും ഇവരെ ഒന്നും പിന്തുണക്കാൻ നിൽക്കേണ്ട. കാരണം ഈ ഹൂത്തി ഭീകരര് സൗദി അറേബ്യയും നിരന്തരം ആക്രമിക്കാറുണ്ട്. ഈ ഭീകരര് എന്ന് പറയുന്നത് സമാധാനത്തിൽ മുന്നോട്ട് പോവാൻ ഈ ഭീകരവാദത്തെ, ജിഹാദികളെ, ഇതിനൊക്കെ എതിർക്കുന്നവരെ നിരന്തരം ആക്രമിക്കുക എന്നുള്ളതാണ് ഏതൊരു ഭീകരവാദ സംഘടനയുടെയും ഏറ്റവും ലക്ഷ്യം. അവര് ഈ സൗദി അറേബ്യ ആക്രമിക്കുക, ഇസ്രായേലിനെ ആക്രമിക്കുക, അമേരിക്ക ആക്രമിക്കുക. അവർ ഒളിഞ്ഞിരുന്നിങ്ങനെ മിസൈൽ അയക്കുകയേ ചെയ്യൂ. അല്ലാതെ ഇവരുടെ വലിയ സംവിധാനങ്ങളൊന്നും എങ്ങോട്ട് പോവാനൊന്നുമില്ല. ഇവർ ഒളിഞ്ഞിരുന്ന് ഭീകരവാദ പ്രവർത്തനം നടത്തൂ. അതിന് മറുപടി കൊടുക്കാൻ ഇസ്രായേലി യുദ്ധവിമാനങ്ങള്, അമേരിക്കൻ യുദ്ധവിമാനങ്ങള് ഇവരുടെ കേന്ദ്രങ്ങളിലേക്ക് പോയിട്ടാണ് തിരിച്ച് ആക്രമണം നടത്താറുള്ളത്. ഇതൊക്കെ സകല ആളുകളും തിരിച്ചറിയണം. നമുക്കറിയാം ഹിസ്ബുള്ളയുടെ അവസ്ഥ എന്താ. ഈ ഹൂത്തികള് കഴിഞ്ഞ ഒക്ടോബർ 7 ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് വലിയ ഭീകരാക്രമണം നടത്തിയതിന്റെ തൊട്ടു പിന്നാലെ ഹൂത്തി ഭീകരര് രംഗത്തെത്തിയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു, വലിയ രീതിയിൽ തന്നെ ഞങ്ങൾ ഹമാസിന് പിന്തുണ കൊടുക്കുന്നു, ഞങ്ങൾ ഹമാസിനൊപ്പമാണ്, ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പോരാട്ടത്തിൽ ഇറങ്ങുന്നു എന്നൊക്കെ ഈ ഹൂത്തി ഭീകരർ പ്രഖ്യാപിച്ചിരുന്നു. ഈ ഒരു വർഷം കൊണ്ട് തന്നെ ഹൂത്തി ഭീകരര് ഇസ്രായേലിലേക്ക് 100-ലധികം മിസൈലുകൾ അയച്ചിട്ടുണ്ട്. അതിന് മറുപടി ഇടക്കിടക്ക് ഹൂത്തി ഭീകരർക്ക് ഇസ്രായേൽ കൊടുത്തോണ്ടും ഇരിക്കുന്നുണ്ട്. ഈ ഹൂത്തി ഭീകരരുടെ അവസ്ഥ ഇനി എന്താണ് എന്നുള്ളത് നമ്മൾ ഈ ഹിസ്ബുള്ളയെ കുറിച്ചൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ഇതേ ഹിസ്ബുള്ളയും ഹമാസിന് പിന്തുണ കൊടുത്ത് പരസ്യമായിട്ട് പ്രഖ്യാപനങ്ങളല്ലായിരുന്നോ? ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ആക്രമണം തുടങ്ങുമെന്നൊക്കെയായിരുന്നു ഹിസ്ബുള്ളയുടെ വലിയ പ്രഖ്യാപനം. അതിനെ തുടർന്ന് ഹിസ്ബുള്ള ആക്രമണം തുടങ്ങി. ഇന്നെന്താ അവസ്ഥ?
ഹിസ്ബുള്ളയുടെ ഹസൻ നസ്രുള്ള, ഹാഷിം സഫീദ്ദീനില്ല, നിരവധി ഹിസ്ബുള്ളയുടെ നേതാക്കന്മാരൊക്കെ തന്നെ കൊല്ലപ്പെട്ടു. പിന്നീട് ഹിസ്ബുള്ള ഭീകരര് നിലവിളിക്കുകയായിരുന്നു, എങ്ങനെയെങ്കിലും ഈ യുദ്ധമൊന്ന് ഇതൊന്ന് വെടിനിർത്തലിലേക്ക് എത്തിക്കൂ എന്ന്. ഇതിനു മുമ്പ് വരെ നമ്മുടെ കേരളത്തിലെ അടുപ്പുകൂട്ടികൾ എന്താ വിളിച്ചു പറഞ്ഞത്? ഹസൻ നസ്രുള്ളയൊന്നും മരണമില്ലാതെ പോരാട്ടം നയിക്കും, ഇസ്രായേലിലേക്ക് അങ്ങ് പിടിക്കുമെന്നൊക്കെയായിരുന്നു. ഈ ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതിന് ശേഷം നേരെ മാറ്റിപ്പിടിച്ച് ഇരവാദത്തിലേക്ക് എത്തിയതും നമ്മളൊക്കെ തന്നെ കണ്ടതാ. ഇപ്പൊ നമ്മുടെ കേരളത്തിലുള്ള മൗദൂദികള്, അടുപ്പുകൂട്ടികള്, സുഡുകള്, ജിഹാദികള്, സകല തീവ്ര ചിന്താഗതിക്കാരുടെയും പ്രധാനപ്പെട്ട ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഒന്ന് സിറിയയിലെ വിമതരുടെയും ഭീകരരുടെയും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള അബൂ മുഹമ്മദ് അൽ ജോലാനിയിലാണ്. ഈ അബൂ മുഹമ്മദ് ജോലാനിക്ക് യാഥാർത്ഥ്യം അറിയുന്നത് കൊണ്ട് ഞങ്ങളൊന്നിനുമില്ല ഞങ്ങളൊന്നിനുമില്ല എന്ന് പറഞ്ഞൊരു മൂലയിൽ ഇരിക്കുകയാണ്. എന്നാലും ഈ ഭീകരരിൽ വലിയ പ്രതീക്ഷ നമ്മുടെ കേരളത്തിലെ മൗദൂദികളും സുഡുകളും സകല ജിഹാദികളും പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. അതേപോലെ ഇത്തരക്കാരുടെ വലിയ പ്രതീക്ഷയാണ് ഹൂത്തി ഭീകരരും. ഈ ഹൂത്തി ഭീകരരിൽ ഇവർക്കൊക്കെ തന്നെ വലിയ വിശ്വാസ. ഹൂത്തി സ്നേഹമൊക്കെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളുടെ കമന്റ് ബോക്സ് ഒന്ന് നോക്കിയാൽ മതി. ഹൂത്തികളുടെയൊക്കെ വലിയ താല്പര്യ. അതങ്ങനെയാണല്ലോ, ലോകത്ത് ഏത് ഭീകര സംഘടനയുണ്ടോ അതിനൊക്കെ തന്നെ ഇഷ്ടപ്പെടാൻ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകളുണ്ടാവും. അത്തരം ഇഷ്ടപ്പെടുന്ന ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളത്, ഹിസ്ബുള്ളയുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്, ഹമാസിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണ്, അതേപോലെ തന്നെയാണ് ഹൂത്തി ഭീകരർക്കും വരും നാളുകളിൽ സംഭവിക്കാൻ പോകുന്നത്. അമേരിക്കയും ഇസ്രായേലും രണ്ട് ഭാഗത്ത് നിന്നും ഈ ഹൂത്തി ഭീകരരെ ആക്രമിക്കൽ തുടങ്ങിയിരിക്കുന്നു. വളരെ വളരെ പെട്ടെന്ന് തന്നെ ഹൂത്തി ഭീകരരും തീർന്നു എന്നുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്തക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം.